പാനൂരിൽ വടിവാളുകളുമായി അക്രമത്തിനിറങ്ങിയ സംഘത്തിലെ അഞ്ചു പേർ അറസ്റ്റിൽ. സി പി എം പ്രവർത്തകരാണ് അറസ്റ്റിലായത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പാനൂരിൽ അക്രമ സംഭവങ്ങളുണ്ടായത്.
പാനൂർ പാറാട് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ പ്രകടനം നടത്തിയവർ വടിവാളുയർത്തി ഭീഷണിപ്പെടുത്തിയത് വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. ഈ സംഭവത്തിലെ അഞ്ചു പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സി പി എം പ്രവർത്തകരായ പാറാട് മീത്തിലെ കല്ലിൻതാഴയിലെ എം കെ അമൽ, പുത്തൻപുരയിലെ ശ്രീജു, വടക്കേ ആര്യപ്പള്ളിയിൽ എം ജീവൻ, പൊന്നത്ത് റെനീഷ്, കുഞ്ഞിപ്പറമ്പത്ത് കെ പി സച്ചിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പോലീസ് വാഹനം ആക്രമിച്ചതിനും സംഘം ചേർന്ന് ആയുധവുമായി വീട്ടിൽ കയറി വധഭീഷണി മുഴക്കിയതിനുമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം എൽ ഡി എഫും യു ഡി എഫും ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് സംഘർഷവും ഉടലെടുത്തത്. ആഹ്ലാദ പ്രകടനത്തിന് നേരെ മുസ്ലിം ലീഗ് പ്രവർത്തകർ കല്ലെറിയുന്നതിന്റെ ദൃശ്യങ്ങളും ഇതിനിടയിൽ പുറത്തുവന്നിരുന്നു. കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് ഭരണം യു ഡി എഫിന് ലഭിച്ചതിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് ഈ ആക്രമണമുണ്ടായത്. ഇതാണ് അക്രമത്തിന്റെ തുടക്കമെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഈ സംഭവത്തെ തുടർന്നാണ് അക്രമ സംഭവങ്ങൾ പിന്നീട് അരങ്ങേറിയത്. News bureau, Kannur.